ലോൺ എടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ ഒരു വില്ലൻ ഉണ്ടാവും അവിടെ. ആരാണവൻ?
CIBIL score.
CIBIL. Credit card മേലാണ് എല്ലാവർക്കും ഈ CIBIL score പറ്റുന്നത്. അതായത് 1 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയും ഉപയോഗിക്കരുത്. അതിന്റെ 30-40% വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് എൻ്റെ കയ്യിൽ 1 ലക്ഷത്തിന്റെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമ്മൾ 25,000 രൂപ അതിൽ നിന്ന് ശരിക്കും നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ 25,000-ൽ കൂടുതൽ 50 ആയി കഴിഞ്ഞാൽ ക്രെഡിറ്റ് അത് താന്നുകൊണ്ടിരിക്കുക. ഇനി ഫുൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ വലിയ ആപത്തിലേക്കാണ് പോവുക. ലോൺ ഒന്നും എടുക്കാത്തവർക്ക് എങ്ങനെയാണ് CIBIL score കിട്ടുക? അതായത് ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തവർക്ക് ക്രെഡിറ്റ് സ്കോർ ഉണ്ടാക്കാൻ ക്രെഡിറ്റ് കാർഡ് എഗെയിൻസ്റ്റ് FD എന്നത് ആദ്യം അപ്ലൈ ചെയ്യണം. അപ്പൊ എന്നിട്ട് അതൊരു 6 months നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ വീണ്ടും ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നു, പിന്നെ നമ്മുടെ സിബിൽ അങ്ങ്, അതായത് ഈ 300 മുതൽ 900 വരെ ഇതിന്റെ ഇടയിലുള്ളതാണ് ഈ CIBIL score എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് ഒരു CIBIL ഓർഗനൈസേഷനാണ്, ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ ഓർഗനൈസേഷൻ ബാങ്കുകളിൽ നിന്നൊക്കെ നമ്മളുടെ ഡാറ്റാസ് ഒക്കെ ശേഖരിച്ച് വെക്കും. എന്നിട്ട് 6 മാസം കൂടുമ്പോഴൊക്കെയാണ് ഈ ഒരു സ്കോർ വരുന്നത്. അപ്പോൾ അതിൽ 300 to 900 ആകുമ്പോഴത്തേക്കും ഒരു 800 മേലെ, 800-ൽ മേലെ ഉള്ളവർക്കൊക്കെ നല്ല അടിപൊളി CIBIL സ്കോറാണ്. ഇവർക്ക് ചെല്ലുമ്പോൾ തന്നെ ലോൺ കിട്ടും, അല്ലെങ്കിൽ അവർക്ക് എല്ലാ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നടക്കും. എന്നാൽ ഈ 300-ൽ താഴെ അല്ലെങ്കിൽ 300 റേഞ്ചിൽ നിൽക്കുന്നവർക്ക് CIBIL score വളരെ മോശമാണെന്നാണ് പറയുന്നത്.
മിഡിൽ നിൽക്കുന്നവർക്ക് ഒരു 600 ആ റേഞ്ച്, 600 ആ റേഞ്ചിലുള്ളവർക്കോ അതിൻ്റെ അവർക്ക് എന്താണ് ഒരു
ആ അല്ലെ, ആ റേഞ്ചിൽ അവർക്കും മോശമാണ്. പക്ഷെ നമ്മൾ ഇതൊരു നമ്മുടെ പാസ്റ്റ് ഫിനാൻഷ്യൽ കാൽക്കുലേഷൻസ് വെച്ചിട്ടാണ് നമ്മൾക്ക് CIBIL തരുന്നത്. അതായത് നമ്മൾ പാസ്റ്റിൽ എത്രയൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്, ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അടച്ചിട്ടുണ്ടോ, കൃത്യമായി അടച്ചിട്ടുണ്ടോ. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ലോണാണല്ലോ ഉള്ളത്, സെക്യൂർഡ് ലോണും അൺസെക്യൂർഡ് ലോണും. സെക്യൂർഡ് ലോൺ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ആധാരം എന്തെങ്കിലും പണയം വെക്കുക, അല്ലെങ്കിൽ ഗോൾഡ് വെക്കുക, എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഈട് നൽകുകയാണ് ബാങ്കിന്, എന്നിട്ട് എടുക്കുന്ന ലോണാണ് സെക്യൂർഡ് ലോൺ. അൺസെക്യൂർഡ് ലോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പേഴ്സണൽ ലോൺ എടുക്കും, അല്ലെങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡ്സ് ഒക്കെ എടുക്കും. അപ്പോൾ എന്തായാലും സെക്യൂർഡ് ലോണോ അൺസെക്യൂർഡ് ലോണോ എടുത്തിട്ടുള്ളവർക്കാണ് ഈ CIBIL വരുന്നതും പിന്നീട് നമുക്ക് വീണ്ടും ലോൺ എടുക്കാൻ നമ്മൾ എലിജിബിൾ ആവുകയും ചെയ്യുന്നത്.
റോജി ഇതുവരെ ഒരു EMI loan എടുത്തിട്ടില്ലെന്ന് വെച്ചോ, അത് എടുത്തില്ലെങ്കിലും CIBIL score negative വരും.
അതായത് ഒരു ഈടും ഇല്ലാതെ bank നമ്മൾക്ക് പൈസ തരണോ വേണ്ടയോ എന്നുള്ള നമ്മളുടെ ക്രെഡിബിലിറ്റിയെ ചെക്ക് ചെയ്യുന്നതാണ് ഈ CIBIL score.
ഇത് നമ്മളിപ്പോൾ ഒരു മോശം CIBIL score, അതായത് ഒരു ഫോർ എക്സാമ്പിൾ ഒരു 630 38 വിചാരിച്ചോ, ചുമ്മാ ഒരു നമ്പർ 638.
അങ്ങനെയാണ്.
ഈ 638 CIBIL score poor CIBIL score എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒന്ന് ഒരു നല്ലതാക്കണം എങ്കിൽ എന്താ വഴി
നമ്മൾ ഈ റോഡിലൊക്കെ നടക്കുമ്പോൾ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണുണ്ടല്ലേ, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മോശമാണോ, ഞങ്ങളത് നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ചില ഏജൻസികളുണ്ട്. പക്ഷേ അതൊക്കെ ശരിക്കും സ്കാം ആണെന്നാ പറയാ. കാരണം ഈ 6 മാസത്തിൽ ഒരിക്കലാണ് ഈ CIBIL എന്ന് പറയുന്ന കമ്പനി ബാങ്കുകളിൽ നിന്ന് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
എടുക്കുന്നത്?
അപ്പൊ എങ്ങനെ വന്നാലും ഒരു 6 മാസത്തെ ഗ്യാപ്പ് വരും ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും റിക്കവർ ചെയ്യാനും അല്ലെങ്കിൽ അത് മോഡിഫൈ ചെയ്യാനും ഒക്കെ. പക്ഷേ ഈ പറയുന്ന കമ്പനികൾ അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അവർ പറയുന്നത് ഞങ്ങൾ പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ക്രെഡിറ്റ് സ്കോർ ശരിയാക്കി തരാന്നൊക്കെ. അപ്പൊ അത് ശരിക്കും സ്കാമാണ്, അങ്ങനെ പോസിബിളേ അല്ല എന്നാണ് പറയുന്നത്.
എന്ത് ചെയ്താലായിരിക്കും ഇത് ക്രെഡിറ്റ് സ്കോർ ഒന്ന് മാനേജബിൾ അല്ലെങ്കിൽ ഗുഡ് ആകുന്നത്?
നമ്മൾ ലോൺ എടുത്താൽ അത് കറക്റ്റായിട്ട് അടയ്ക്കാന്നുള്ളതാണ്.
ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അതിനൊരു ഇതുണ്ട്. നമ്മുടെ എക്സ്പെൻസും വെച്ച് നോക്കി നമ്മൾ എങ്ങനെയാണ് നമ്മൾ ലക്ഷറി ആയിട്ടാണ് സാധനം ഉപയോഗിക്കണം എന്നുള്ളത്. ഇപ്പം നമുക്ക് ഏതെങ്കിലും ആമസോണോ നെറ്റ്ഫ്ലിക്സോ റീചാർജ് ചെയ്യുമ്പോൾ സിബിൽ കൂടും. ഗോൾഡ് ബാങ്കിൽ കൊണ്ട് നമ്മൾ ഗോൾഡ് വെക്കുമ്പോൾ നമുക്ക് സിബിൽ കൂടും. ലോൺ എടുക്കുമ്പോൾ സിബിൽ കൂടും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സിബിൽ കൂടുന്നത്. പക്ഷേ ഇതിൻ്റെ
പിന്നെ യൂഷ്വലി പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ ഒരു നമുക്ക് കുറച്ച് നാളായിട്ട് നമ്മുടെ ലോൺ റീപേയ്മെന്റ്സ് കറക്റ്റ് ഡേറ്റിലല്ല, അല്ലെങ്കിൽ CIBIL
പിന്നെ
ആ
സ്കോർ മോശമായി കഴിയുമ്പോഴത്തേക്ക് പറയും ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ഇത് കൃത്യമായിട്ട് EMI അടച്ചാൽ ഓക്കെ ഒന്ന്
ഒരു കാര്യമില്ല. കാരണം ഒരു 6-7 മാസമായിട്ട് നമ്മുടെ ലോൺ അടവ് ശരിയല്ലെങ്കിൽ അത് നമ്മളെ ഒരു 6-7 വർഷത്തേക്ക് ഇമ്പാക്ട് ചെയ്യും. ഈ ആ റെഡ് സാധനം, റെഡ് ഫ്ലാഗ് അവിടെ കിടക്കും.
ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. അതായത് ഇപ്പം നമുക്ക് ഇതിൻ്റെ അപകടം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ബാങ്കുകൾ മാത്രമായിരുന്നു CIBIL score നോക്കിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ബാങ്കുകളുടെ ഡാറ്റ വെച്ചിട്ടാണ് നമ്മുടെ സിബിൽ അളന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ബജാജ്, മുത്തൂറ്റ് അങ്ങനെയുള്ള മിനി ഇതുണ്ടല്ലോ സ്ഥാപനങ്ങൾ, ഇവരെല്ലാവരും ഇപ്പോൾ CIBIL score നമ്മുടെ CIBIL സ്കോർ അഫക്ട് ചെയ്യാൻ തുടങ്ങി.
ആപ്പ് ഇതുണ്ട്. മനസ്സിലായി.
അതായത് നമ്മളിപ്പോൾ ജാമ്യം നിൽക്കും, പലർക്കും CIBIL score ഇല്ല. നമ്മൾ തപ്പി നോക്കുമ്പോൾ അതർ ലോൺസ് പറഞ്ഞ് എഴുതി കാണിക്കും. ആക്ച്വലി നമ്മുടെ ലോൺസ് അല്ല ഈ അതർ ലോൺസ് പറഞ്ഞ് എഴുതി കാണിക്കുന്നത്.
മനസ്സിലായി.
ഒന്നെങ്കിൽ നമ്മളറിയാതെ നമ്മളെ ആരെങ്കിലും ജാമ്യം നിർത്തിയിട്ടുണ്ടോ, അത് ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരായിരിക്കാം. ജസ്റ്റ് ഫോൺ നമ്പർ എഴുതി കൊടുത്താൽ മതി, ഫോൺ നമ്പർ പേര് കൊടുത്താൽ നമ്മൾ ജാമ്യം. ആ വ്യക്തി പൈസ അടച്ചില്ലെങ്കിൽ അത് നമ്മളെ ബാധിക്കും. ഇപ്പം മുത്തൂറ്റിൽ ഒരാൾ ലോൺ എടുത്തു, എൻ്റെ പേരാണ് ജാമ്യം വെച്ചിരിക്കുന്നത്, എൻ്റെ സിബിൽ പോകും. മനസ്സിലായി, നമ്മളതിനകത്തൊന്നും ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതെ ഇനി നമ്മൾ ഈ ഓൺലൈൻ ആപ്പുകളിലും ഇതേ ഇഷ്യൂ വരുന്നുണ്ട്.
ആ
ഇപ്പോൾ ഓൺലൈൻ ആപ്പുകളിൽ നമ്മൾ ജൂബി ഒരു 10,000 രൂപ ലോൺ എടുത്തു, 10,000 രൂപ അടച്ചു. അവർ പറയാണ് ഇല്ല ഒരു 150 രൂപ കൂടി അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഇൻഫോം ചെയ്യില്ല ജൂബിനെ വെച്ചാൽ. അങ്ങനെ ഫീസ് ഇല്ലാതെ തന്നെ വിചാരിച്ചോ. പക്ഷേ ഈ പൈസ അവിടെ കിടന്ന് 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 ഇതങ്ങ് കൂടും. 150 കൂട്ടുപലിശ, അതിൻ്റെ കൂട്ടുപലിശ 500 1000. ഇനി ക്രെഡിറ്റ് കാർഡ് എടുത്തു എന്ന് വയ്ക്കാം. പലർക്കും സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്, ക്രെഡിറ്റ് കാർഡ് എടുത്ത് കഴിയുമ്പോൾ ഒരു കോൾ വരും, ഇൻഷുറൻസ് വേണമെന്ന് ചോദിച്ചു. 9,000 10,000 15,000 രൂപ ഇൻഷുറൻസ് പേയ്മെൻറ്റ്. ഓക്കെ അമർത്തി കഴിഞ്ഞാൽ ഇൻഷുറൻസ് ആഡാവും. ഈ ഇൻഷുറൻസ് പേയ്മെൻറ്റ് നമ്മൾ അവിടെ കിടന്ന് അതിൻ്റെ പലിശ കൂടും. എത്ര പേർക്ക് നമ്മൾ ക്രെഡിറ്റ് കാർഡ് അങ്ങനെ ആയി ഒരുപാട് പൈസയാവും. അതായത് ചെറിയ പേയ്മെൻറ്റ് പോലും അടച്ചില്ലെങ്കിൽ കൂട്ടുപലിശയിലോട്ട് ഈ സാധനം കയറി കയറി പോകും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ വേണമെങ്കിൽ നമുക്ക് വേണ്ടി CIBIL score നഷ്ടപ്പെടും. പിന്നെ അതിനൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇനി വരും കാലഘട്ടങ്ങളിൽ ഈ CIBIL score നമ്മൾ നേരത്തെ പറഞ്ഞ കല്യാണത്തിന് കാര്യം പറഞ്ഞില്ലേ, അതായത് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് നോക്കുന്ന ആളുകൾ എപ്പോഴും ഒരു പക്ഷേ ഈ CIBIL സ്കോറൊക്കെ നോക്കി മാരേജ്.
പക്ഷേ ഈ ഇപ്പം 300 900 അതിൻ്റെ ഇടയിലാണല്ലോ ഈ CIBIL score. അപ്പോൾ 19% ആൾക്കാർക്ക് മാത്രമേ ഈ പറഞ്ഞ 850-ൽ മേലെയുള്ള നല്ല CIBIL score ഉള്ളൂ. ഇവർക്കാണ് പെട്ടെന്ന് ലോൺ കിട്ടാനും അല്ലെങ്കിൽ ബെറ്റർ ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ കിട്ടുന്നത്.
അതെ,
എവിടെ ചെന്നാലും ഇവർക്കൊരു മുൻഗണന ഉണ്ടാവും. പിന്നെ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ഒരു 4 മേജർ ഫാക്ടേഴ്സാണ്. ഏത് ഈ ട്രാൻസ് യൂണിയൻ സിബിൽ എന്ന് പറയുന്ന ഒരു പാരന്റ് കമ്പനിയാണ് ഈ CIBIL score നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അത് എല്ലാ ബാങ്കുകാരായിട്ടും ഇവർക്ക് കണക്ഷൻ ഉണ്ട്. എല്ലാ ബാങ്കിൽ നിന്നും റെഫറൻസും കാര്യങ്ങളും സ്വീകരിക്കും. ഇവർ പറയുന്നൊരു മോസ്റ്റ് 4 മേജർ ഫാക്ടേഴ്സാണ് എങ്ങനെയാണ് സിബിൾ നന്നാക്കുക, അല്ലെങ്കിൽ സിബിൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിലൊന്ന് പാസ്റ്റ് പെർഫോമൻസ്, അതായത് നമ്മൾ പണ്ട് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണിൻ്റെ ട്രാക്ക് നമ്മൾ നന്നായിട്ട് അടച്ചിട്ടുണ്ടോ, ഇൻട്രസ്റ്റ് അടയ്ക്കുന്നുണ്ടോ, അതൊന്ന്. 2 ക്രെഡിറ്റ് മിക്സ് ആൻഡ് ഡ്യൂറേഷൻ എന്ന് പറയും. അതായത് സെക്യൂർഡ് ലോൺ, അൺസെക്യൂർഡ് ലോൺ എന്ന് പറഞ്ഞില്ലേ, അതിൽ ഏത് ലോണാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഒരു പെർഫോമൻസ്. 3 ലീവറേജ്, അതാണ് നേരത്തെ പറഞ്ഞ ക്രെഡിറ്റ് കാർഡ്. 1 ലക്ഷത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുത്താൽ അത് 1 ലക്ഷവും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ CIBIL score താഴെ പോകും. പിന്നെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ, അതായത് ഈ റോജി പറഞ്ഞ പോലെ വേറെ ലോണിനായിട്ട് നമ്മൾ എൻക്വയറി നടത്തിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എൻക്വയറി നടത്തിയാൽ CIBIL score താഴെ പോകും. വെറുതെ നമ്മൾ വിളിച്ച് ലോൺ, ഇപ്പോൾ പേഴ്സണൽ ലോൺ വേണോ വേണോ എന്ന് ചോദിച്ചാൽ നമുക്ക് വരുന്ന ഫോൺ കോളുകളില്ലേ, അതിലിപ്പോൾ നമ്മൾ അവരോട് പറയാണ് ഓക്കെ ഒന്ന് ട്രൈ ചെയ്യാം, ഒന്ന് കിട്ടുമോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞ് അവരത് പോയി പ്രോസസ്സ് ചെയ്താൽ തന്നെ CIBIL score താഴെ പോകും.
ഞാൻ കാര്യം പറയട്ടെ, നമുക്ക് ഇനി എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും CIBIL score agency? കാരണം
അല്ലേ?
ഇല്ല,
നമുക്കൊരു അപ്പീൽ ചെയ്യാൻ പറ്റില്ല.
ഇല്ലില്ല, ഒരുമിച്ച്.
അതായത് നാളെ ഒരിക്കലും നമ്മളുമായിട്ട് ഒരു ധനകാര്യ സ്ഥാപനമായിട്ട് നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ നടക്കാം. അതായത് ആ ലോൺ എടുത്ത് ഈ ലോൺ എമൗണ്ട് മുഴുവൻ നമ്മൾ ക്ലോസ് ചെയ്തു, എന്തെങ്കിലും ഒരു ടെക്നിക്കൽ എറർ വന്നിട്ട് നമ്മുടെ ഒരു EMI മുടങ്ങി പോകുക, അല്ലെങ്കിൽ ഒരു EMI അവരുടെ ക്രെഡിറ്റ് ആവുകയോ ചെയ്യുക, അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ഒരു ഫിസിക്കൽ ചെക്ക് നമുക്ക് ബൗൺസ് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇഷ്യൂ ഉണ്ട്. നമ്മളിത് എവിടെ പോയി പരാതിപ്പെടും? നമ്മളെ ഫേവർ ചെയ്യാനല്ല സിബിൽ കമ്പനി ഇരിക്കുന്നത്, ബാങ്കുകാരെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഈ പൈസ അടച്ചാൽ മാത്രമേ നമുക്കിനി ക്ലിയർ ആവുള്ളൂ സിബിൽ. അതായത് നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാൻ വേറെ സ്ഥലമില്ല.
നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന CIBIL സ്കോറില്ലേ നമ്മളുടേതാ നമ്മൾ വിശ്വസിച്ച് അതൊന്നും കറക്റ്റ് അല്ല എന്നാണ് പറയുന്നത്. ആ അങ്ങനെയുണ്ട്.
അപ്പം ഈ ഒതന്റിക്കായിട്ട് CIBIL score എവിടുന്നാണ്?
അത് ഈ
പക്ഷേ ഇവിടെ നമ്മൾ ഈ ലോൺ എടുക്കുമല്ലോ, അപ്പം ഏതെങ്കിലും ഒരു ബാങ്കിൽ നമ്മൾ ലോൺ എടുത്താലും ഇവരാദ്യം ഈ CIBIL score check ചെയ്യും. ഈ CIBIL score check ചെയ്യുന്നതും ഈ പൈസ ബസാർ പോലത്തെ ഉള്ള വെബ്സൈറ്റ് ത്രൂ ഇവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഒതന്റിക്കായിട്ടുള്ള ഒരു ഫേം ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഫേമിലല്ലേ ഇവർ ചെക്ക് ചെയ്യേണ്ടത്. കാരണം പൈസ ബസാർ പോലത്തെ ഒരു വെബ്സൈറ്റിലൂടെ നമ്മുടെ CIBIL score check ചെയ്യുമ്പോൾ അതിൻ്റെ ഒതന്റിസിറ്റി എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതായത് ഈ Credit Information Bureau India Limited അല്ലെങ്കിൽ banking റെഗുലേറ്ററി അതോറിറ്റി ലോ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, അവരാണ് അവരെന്നെയാണ് CIBIL തരേണ്ടതെന്ന് പറയും.
RBIയുടെ അണ്ടർ തന്നെ ഉള്ള ഒരു
ഇതിന്റെ ഓതന്റിസിറ്റി.
അല്ല, RBIയുടെ അണ്ടറിലാണെങ്കിലും പ്രൈവറ്റ് സ്ഥാപനമാണ്.
ഉം ഉം ഉം.